വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കറിലോ അതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം തണുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അല്ലെങ്കിൽ മീഡിയം സൈസ് പരുവത്തിൽ ഇതേപോലെ അരിഞ്ഞു വയ്ക്കുക. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് ജീരകം, ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകം ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നമുക്ക് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഇനിയും വീണ്ടും നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പ് കൂടെ ഇതിനകത്തൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മളിതിനകത്ത് ഒരു അര മുറി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിൽ തന്നെ തീ വെച്ചേക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അന്നേരം ആ മസാലയും അതുപോലെ നാരങ്ങ നീരും നമ്മൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനകത്ത് നന്നായിട്ടൊന്ന് പിടിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് ഇത്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ച് ഫ്രിഡ്ജിലൊക്കെ ഇതേപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അതേപോലെ എണ്ണയും കുറവ് മാത്രം മതി. നേരെ ഇതേപോലത്തെ റെസിപ്പികൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. നേരെ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.